Hello friends, welcome to AR Life Captured. അപ്പോൾ ഇന്ന് നമുക്ക് കർക്കിടക വാവിന്റെ അന്നത്തെ ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിന്ന് എന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മളിങ്ങി പോന്നു. ഇക്കും പോപ്പും വന്നപ്പോൾ തന്നെ കളി തുടങ്ങിയേ. അപ്പോൾ രാവിലെ നമ്മൾ വന്നതുകൊണ്ട് ഇക്കു രാവിലെ എണീറ്റു. പോപ്പോയി കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ എണീറ്റത്. അപ്പോൾ അവരിങ്ങനെ ഓടിക്കളിയും ബഹളമായിട്ടൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ വീടിന്റെ ബാക്ക് വശം കുറച്ച് ക്ലീൻ ചെയ്യാനായിട്ട് ഒരാളെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പോയി ഒന്ന് നോക്കി.
അത് കുറെ നേരത്തെ ജോലിയുണ്ട്.
അടച്ചേ. സർപ്രൈസ്
കൊണ്ട് കൊടു.
കൊടുത്തിട്ടോ.
ഇക്കുവിന് ചെറിയ ജലദോഷമൊക്കെ ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ ചേട്ടനും അതിന്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തുടങ്ങി.
നീ തുടങ്ങി തൊണ്ട തൊണ്ട പഴുപ്പ്.
Very nice.
പനി പിടിച്ചു ഗൈസ്. ആ ഡേവന്റെ എനിക്ക് പനി കിട്ടി ഗൈസ്.
ഇക്കു പനി കൊടുത്തോ അച്ഛന്?
ഇങ്ങോട്ട് നോക്ക്, മൂക്ക് മൂക്ക് കാണിച്ചു. ഏ
അങ്ങനെയാണെങ്കിൽ മൂക്കുടിച്ച് വീഴും.
മൂക്ക് ഇവിടെ ഇരിക്കുന്നേ. കറക്റ്റ്. അവൻ പോയേ.
മിനിറ്റ് പാപ്പു. വാവ്, ഇതെന്ത് കളറാ? പൊന്നു പൊന്നാ.
കളിച്ച് തീരുമ്പോ ഇക്കു ഇത് മക്കൾക്ക് തരും. അങ്ങനെ അങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തർക്ക്.
പതിവ് പോലെ തന്നെ ഇക്കുവും പോപ്പുവും കുറച്ച് നേരം കളിക്കും, കുറച്ച് നേരം അടികൂടും കേട്ടോ. അപ്പോൾ ഈ ടോയ്സിന്റെ പേരും പറഞ്ഞ് കുറച്ച് നേരം അടിയൊക്കെ കൂടി അങ്ങനെ അമ്മ സമാധാനിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണേ. ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇവരുടെ പിണക്കം. വീണ്ടും കോംപ്രമൈസ് ആയി കളിയൊക്കെ തുടങ്ങി.
എടാ കേറി വാ. എവിടെ പോയതാ?
മാമന്റെ അടുത്ത്.
ഏത് മാമൻ?
അവന്റെ അവിടെ അടുത്ത്.
ആ അങ്ങനെ പോവല്ലേ?
സദ്യക്കുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ പോയി. അപ്പോൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തേക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി ചേർന്നിട്ടാണ് കേട്ടോ സദ്യ ഉണ്ടാക്കുന്നത്. അമ്മയും അച്ഛനും ചേച്ചിയും ഞങ്ങളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ.
ഉണ്ടും പതിയൊക്കെ അവിടെ. ഒന്ന് ചൂടായിക്കോട്ടെ, വെയിറ്റ്.
തൈര് ഒഴിച്ചു കൊടുക്ക്.
തൈര്.
ഉള്ളും കറക്കിയിട്ട് ഒഴിക്കല്ലേ പിന്നെ ഇതിലെടുക്കാൻ പറ്റൂ പുളി. അത്
അടുപ്പ് വയ്ക്കണമെന്നല്ലേ?
ആ അടുപ്പ്.
യെസ്.
നമ്മൾ ഒത്തിരി അധികം നാളായി കേട്ടോ ഈ വീട്ടിൽ സദ്യയൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വിശാലമായി തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച്.
ചെറിയ ഉള്ളി, ശകലം കറിവേപ്പില, തേങ്ങയും പച്ചമുളകും കൂടെ.
എന്താ ചെയ്യുന്നേ? അതെന്താണ്? അതെന്താ? അതെന്താ? എന്താന്ന് പറ. ലെവലോലിക്ക് എന്താണ്?
ഇതാ അടുത്തത് പായസം പ്രിപ്പറേഷന് കയറാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ചേച്ചിയാണ് കേട്ടോ ഇത് മൊത്തം ഇളക്കിക്കൊണ്ടുവന്നത്. അപ്പോൾ ഇപ്പോൾ അതാ ചേട്ടൻ അത് ഏറ്റെടുത്തേക്കാണ്. അപ്പം ഇത് ഏതാണ്ട് ഈ ഒരു പരുവം വരെ ഇളക്കിയത് ചേച്ചിയാണ്. പക്ഷെ അതിന്റെ ക്രെഡിറ്റ് മൊത്തം ചേട്ടന് വേണം എന്നാണ് ചേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പായസം ഞാനാണ് ഉണ്ടാക്കുന്നത്.
ചുമ്മയാണ് ഗൈസ്,
നല്ലത് ഇങ്ങനെ ഈ ഒരു പരുവത്തിന് നമുക്ക് വേണം. അത് മണിക്കൂറോളം ഇളക്കിയാലേ നമുക്ക് ഈ ഒരു പരുവത്തിന് കിട്ടത്തുള്ളൂ. എത്രയും നേരം കഷ്ടപ്പെട്ട് ഇളകിക്കൊണ്ട് തന്നെയാണ്.
ഫുൾ തള്ളാണ് ഗൈസ്.
ഇത് പാലുണ്ടരാൻ പറയാം.
പാല് വരും.
തിളയ്ക്കാൻ ഏഴ് അത് എടുക്കുന്നത്
ഇച്ചിരി പാടുള്ള ജോലിയാണിത്.
മണിക്കൂറുകളോളം
ചെറിയ മഴയുണ്ട്,
ബായി പുല്ല് പുഴുന്നുണ്ട്. ബായി ഇത്രയും മണിക്കൂർ
അയ്യേ, ഈ അതിൽ കയറി ഇരിക്കണ നീ. പാലൊഴിക്കട്ടെ, രണ്ടാം പാല്.
ഇംഗ്ലീഷ് പറ.
ഇതൊക്കെ വരട്ടി നല്ല ഒരു പരുവമായിട്ട് വരുമ്പോൾ നമ്മളിതാ രണ്ടാം പാലാണ് കേട്ടോ ആദ്യം ഒഴിക്കുന്നത്. അപ്പോൾ രണ്ടാം പാൽ ഒഴിച്ച് ഒന്ന് കുറുകി വരുമ്പോഴാണ് നമ്മൾ ഒന്നാം പാൽ ഒഴിക്കുന്നത്.
തീയുണ്ട്. ഒരുപാട് വെക്കണ്ട, അടി പിടിക്കും.
ഇല്ല, അതൊക്കെ കുറുവൊക്കെ ലാസ്റ്റിൽ.
അതിൻ്റെ ആവശ്യമില്ല, ഒന്നാം പാലിൻ്റെ ആവശ്യമില്ല.
ഇതും കൂടെ
എന്തായാലും മധുരം കിട്ടുമല്ലോ.
നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് കുറുകുമ്പം ഒന്നാം പാൽ ഒഴിക്കും.
കൊണ്ടാ
തളർന്നിരിക്കുന്നു ഗൈസ്.
കേസ് എത്ര മണിക്കൂർ തുടങ്ങിയത് ഇളക്കാൻ വേണ്ടി?
5 മിനിറ്റ് ആയുള്ളൂ വന്നിട്ട്.
ബാക്കി ഇളക്കി തന്നെ എൻ്റെ
അപ്പോൾ നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചൊന്ന് കുറുകി വന്നപ്പോൾ അത് ഏലക്ക പൊടിച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഉടനെ തന്നെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
പോലെ
അങ്ങനെ കത്തിയായിരുന്നു.
ഇത് വേണ്ടി വരും. കൈ കോരിയെ തവിയിട്ട് ആ ഇതൊക്കെ പോവും, ഇതും കൂടെ പോവും. ഒഴിക്കട്ടാ, മതി. അവിടെ ഇളക്കി.
ഈ പായസം പയറും ഗോതമ്പും കൊണ്ടുള്ള പായസമാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചധികം നേരം വരട്ടിയൊക്കെ എടുത്താലേ അതിൻ്റേതായിട്ടൊരു ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പായസം.
മൊത്തം റെഡിയായി കള്ളേ.
കള്ളിയാ റെഡിയായി ഗൈസ്.
ഇതെടുത്ത് പോയി വാങ്ങി വെക്കണ്ടേ?
ആയിരിക്കുന്നു കുറുകിയ പായസം.
തിരിച്ചച്ഛനൊന്ന് മദ്യപിച്ച് പേടിക്കും. എന്തിനാ അടയ്ക്കുന്നത്? എന്തിനാ?
ഒക്കെ ഉറങ്ങിപ്പോയട്ടോ, കളിച്ച് ക്ഷീണിച്ച് ഉറങ്ങിയതാണ്. അപ്പം നമുക്ക് സദ്യ വിളമ്പാം. അവൻ ഉറങ്ങി എഴുന്നിട്ട് കഴിക്കും കേട്ടോ. അവൻ മുട്ടയും പിന്നെ ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഉറങ്ങി എഴുന്നിട്ട് ചോറ് കൊടുക്കാം. അപ്പോഴത്തേക്കും നമുക്ക് കഴിക്കാം.
സദ്യ വട്ടമൊക്കെ റെഡിയായി നമ്മളിത് വിളമ്പി തുടങ്ങി കേട്ടോ. അപ്പോൾ ആദ്യം ഇഞ്ചി വെച്ചു, പിന്നെ മാങ്ങ വെച്ചു, പിന്നെ നാരങ്ങ അച്ചാർ, പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ടൊരു നെല്ലിക്ക ഉപ്പിലിട്ടത് കൂടെ വെച്ചിട്ടുണ്ടായിരുന്നേ.
ഓട്ടിക്കും.
അതിനാണ് ഈ കാക്കച്ചി കൂന്ന് പറയണത്.
എല്ലാ പിതൃക്കൾക്കും കണക്കാക്കി അങ്ങ് കൊടുത്താൽ മതി. അല്ലാ
കർക്കിടക വാവായതുകൊണ്ട് തന്നെ ആദ്യം കാക്കയ്ക്കാണല്ലോ കൊടുക്കേണ്ടത്. അപ്പോൾ ദാ കാക്കയ്ക്കുള്ള സദ്യ എടുത്ത് ഇങ്ങനെ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാക്ക ഫുള്ള് ബിസി ആയിരിക്കും. അപ്പോൾ ആദ്യം കുറച്ച് നേരമൊന്നും ഒരു കാക്കയെ പോലും കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ അകത്ത് പോയിട്ട് കുറച്ച് നേരം നോക്കിയപ്പോഴാണ് കേട്ടോ കാക്കകളൊക്കെ വന്നത്.
കാക്കകൾ എത്തിയിരിക്കുന്നു. പോപ്പു ഇതോ കാക്ക കഴിക്കുന്നുണ്ടോ പാപ്പം?
കൊച്ചു ആരുടെ വന്നു? എവിടെ?
ഇവിടെ ആ കഴിക്കുന്നു ജനലിൽ കൂടെ നോക്കിയാൽ.
ആ ഓക്കെ, എന്നാ എടുത്തോ. സദ്യ കഴിക്കാൻ പോവുകയാണ്. എന്ത് വിളിച്ച? സദ്യ കഴിച്ചാ? എന്താ ബാബു
എങ്ങനെയുണ്ട്
ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
എല്ലാവരും സദ്യയൊക്കെ കഴിച്ചു, വയറൊക്കെ നിറഞ്ഞു. അപ്പം കഴിച്ചതിനൊക്കെ ശേഷം വൈകുന്നേരമൊക്കെ ആയപ്പം നമ്മൾ വീട്ടിലേക്ക് പോയേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.